അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖ്യാർ. മനുഷ്യനെ പോലെ കോടാനുകോടി ജീവജാലങ്ങൾ ഉൾപ്പെടുന്നതാണ് നമ്മുടെ പ്രപഞ്ചം. ഈ കോടാനുകോടി ജീവിവർഗങ്ങളിൽ മനുഷ്യന് ഒരു പ്രത്യേകതയുണ്ട്. മറ്റ് ജീവജാലങ്ങളെല്ലാം പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമായി മാത്രം ജീവിക്കുമ്പോൾ പ്രകൃതിയുടെ നിയമങ്ങളെ അതിജയിക്കുവാനും അതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തുവാനും സാധ്യതയുള്ള കഴിവുള്ളവനാണ് മനുഷ്യൻ. ഈ ഒരു കഴിവിന് തീർച്ചയായും ഒരു നിയന്ത്രണം ആവശ്യമാണ്. ഈ പ്രകൃതിയുടെ താളപ്പൊരുത്തവും അതേപോലെ മനുഷ്യൻ്റെ ശാരീരികവും മാനസികവും കുടുംബപരവുമായ സമ്പൂർണ്ണ സ്വസ്ഥതയ്ക്കും ഈ ഒരു നിയന്ത്രണം, പ്രകൃതിയുടെ മേൽ മനുഷ്യന് ചെലുത്താൻ കഴിയുന്ന സ്വാധീന ശക്തിക്ക് മുകളിൽ ഒരു നിയന്ത്രണം വരുത്തേണ്ടത് ആവശ്യമാണ്. ഈ ഒരു നിയന്ത്രണം വരുത്താൻ ആവശ്യമായ നിയമങ്ങളെയാണ് നമ്മൾ ധാർമ്മിക നിയമങ്ങൾ എന്ന് പറയുന്നത്. ഈ ധാർമ്മിക നിയമങ്ങൾ സംവിധാനിക്കേണ്ടത് തീർച്ചയായും മനുഷ്യരുടെ സ്വഭാവത്തെക്കുറിച്ച് ഏറ്റവും നന്നായി മനസ്സിലാക്കിയിട്ടുള്ള സ്രഷ്ടാവ് തന്നെയാണ്. ഈ ധാർമ്മിക നിയമങ്ങൾക്ക് അപ്പുറം നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ധാർമ്മിക നിയമങ്ങൾക്ക് എതിര് നിൽക്കുന്ന തീർത്തും പ്രതിലോമകരമായ വീക്ഷണങ്ങളെയാണ് നമ്മൾ അധാർമിക നിയമങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു അധാർമികതയിലേക്ക് മനുഷ്യരെ കൊണ്ടുപോവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ദുഷ്ടശക്തികൾ എല്ലാ കാലഘട്ടത്തിലും ചരിത്രത്തിൽ രൂപം കൊണ്ടതായി നമുക്ക് കാണാൻ കഴിയും. ആധുനികമായ ഒരു കാലഘട്ടത്തിൻ്റെ ഭൂമികയിൽ നിന്നുകൊണ്ട് പരിശോധിക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും, നമ്മുടെ ദൃശ്യ വിനോദ മാധ്യമങ്ങളിൽ ബഹുഭൂരിഭാഗവും മനുഷ്യനെ അധാർമികതയുടെ പടുകുഴിയിലേക്ക് ആനയിക്കുവാൻ വേണ്ടി കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവയാണ്. കാഴ്ച എന്നത് മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ജ്ഞാനേന്ദ്രിയമാണ്, അല്ലെങ്കിൽ ഒരു ജ്ഞാനമാർഗമാണ്. അതുകൊണ്ട് തന്നെ നിരന്തരമായി അധാർമികതയുമായി കാണേണ്ടി വരുമ്പോൾ, അധാർമികതയുമായി നമ്മൾ കണ്ണുകളിലൂടെ കൺ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അധാർമികതയുടെ രൂപഭാവങ്ങളിലൂടെ നമ്മുടെ കണ്ണുകൾ മേഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും അത്തരം അധാർമികതയുടെ രൗദ്രഭാവങ്ങളെ കേവലം ലാഘവ ബുദ്ധിയോടെ നോക്കിക്കാണുന്ന ഒരവസ്ഥയിലേക്ക് പലപ്പോഴും നമ്മൾ എത്തിച്ചേരുന്നത് കാണാൻ കഴിയും. അതിൻ്റെ വക്താക്കളും പ്രയോക്താക്കളുമായി നമ്മൾ മാറുവാൻ പിന്നീട് അധിക കാലം വേണ്ടിവരില്ല. മതപരമായി തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കാണാൻ കഴിയാത്ത, കാണാൻ പാടില്ലാത്ത, കേൾക്കാൻ പാടില്ലാത്ത, ആസ്വദിക്കാൻ പാടില്ലാത്ത ഒട്ടേറെ രംഗങ്ങളിലൂടെയായിരിക്കും പലപ്പോഴും ഇത്തരം ദൃശ്യ മാധ്യമങ്ങളിലൂടെ, വിനോദ മാധ്യമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന അതിൻ്റെ തിരക്കഥകളും സംവിധാനങ്ങളും ആസൂത്രണം ചെയ്യുന്നവരാകട്ടെ മനുഷ്യ ജീവിതത്തിന് പ്രത്യേകമായ നിയമനിർദ്ദേശങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ട് എന്ന് കരുതുന്നവരായിരിക്കുകയില്ല. അവരുടെ ദേഹേച്ഛയ്ക്ക് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയും സ്രഷ്ടാവിനെ മറന്നുകൊണ്ട് സഞ്ചരിക്കുകയും ചെയ്യുന്ന ആളുകളുമായിരിക്കും. അതുകൊണ്ട് അത്തരക്കാരുടെ പിന്നാലെ പോവരുത് എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഫലാ തുതിഉ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ ഹവാഹു വക്കാന അംറുഹു ഫുർത്ത. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു പഠിപ്പിക്കുന്നത് ഫലാ തുത്തി, നീ അനുസരിക്കാൻ പാടില്ല. മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിന, എൻ്റെ സ്മരണയിൽ നിന്നും ഹൃദയത്തെ അശ്രദ്ധമാക്കിയവൻ അനുസരിക്കാൻ പാടില്ല. വത്തബഅ ഹവാഹു, എന്നിട്ട് സ്വന്തം ഇച്ഛയെ ദേഹേച്ഛയെ പിൻപറ്റുകയും ചെയ്യുന്ന വ്യക്തികളെ അനുസരിക്കാൻ പാടില്ല. അവർ നാശമടഞ്ഞ ആളുകളാണ് എന്ന ഖുർആനിൻ്റെ കൽപ്പന ഈ ഒരാധുനിക യുഗത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമ്മുടെ മണ്ണിൽ മനസ്സിലുണ്ടാവേണ്ടതാണ്. അള്ളാഹു അത്തരമൊരു ജാഗ്രതയും ശുഷ്കാന്തിയും കാണിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.